അവൻ്റെ ആ വാക്കുകൾ കേട്ട് വിഷമത്തോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വിഷമിക്കല്ലേ, എല്ലാം ശരിയാവും. നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുന്ന കാലം വിദൂരത്തല്ല. പിന്നെ അവൾ ഒന്നും പറഞ്ഞില്ല. ഡോർ തുറന്നിറങ്ങി ബാക്കിൽ കയറിയിരുന്നു. കാർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആയുഷ് റിയർ വ്യൂ മിററിലൂടെ അവളെ ഒന്ന് നോക്കി. നിറഞ്ഞു തുളുമ്പാൻ വെമ്പി നിൽക്കുന്ന മിഴിനീർ കണങ്ങളെ തുടച്ചു മാറ്റി അവളെ സാന്ത്വനിപ്പിക്കാൻ അവൻ്റെ ഉള്ളം കൊതിച്ചു. മിഴികളെ മിററിൽ നിന്നും വേർപെടുത്തി അവൻ കാർ മുന്നോട്ടെടുത്തു. കുറച്ചു നേരത്തെ ഓട്ടത്തിന് ശേഷം കാർ ഒരു വലിയ ഗേറ്റിന് മുന്നിൽ നിന്നു. സെക്യൂരിറ്റി വരുന്നതും ഗേറ്റ് തുറക്കുന്നതും അളക കണ്ടു. കാർ ഉള്ളിലേക്ക് കയറി വിശാലമായ കാർ പോർച്ചിൽ നിന്നു. ആയുഷ് ഡോർ തുറന്ന് പുറത്തിറങ്ങി. ബാക്കിലെ ഡോർ തുറന്ന് ബാഗുമെടുത്ത് അളകയും ഇറങ്ങി. പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ, ആർക്കും ഒരു സംശയത്തിനും ഇട കൊടുക്കരുത്. അവൾ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. മുഖം വല്ലാതെ കനത്തിരുന്നു. ആയുഷിൻ്റെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. കുറുമ്പത്തി. ആയുഷ് സോപാനത്തിലേക്ക് കയറി നിന്ന് കോളിംഗ് ബെല്ലടിച്ചു. അകത്ത് മണിനാദം മുഴങ്ങി. ആയുഷിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് വീടിനെ മൊത്തം കണ്ണുകൾ കൊണ്ടൊഴിഞ്ഞു അളക. നല്ല ഭംഗിയുള്ള വലിയ ഇരുനില കെട്ടിടം. പൂമുഖത്തെ ചിത്രത്തൂണുകൾ കണ്ടതും അവളിൽ കൗതുകം ജനിച്ചു. പല പല ദേവീദേവന്മാരുടെ രൂപങ്ങൾ കൊത്തിവച്ചിരിക്കുന്നു. അവളുടെ മിഴികൾ അവിടെ ആകമാനം നോക്കവേ ഉമ്മറവാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടു. പതിയെ അളകയുടെ മിഴികൾ വാതിലിന് നേർക്ക് തിരിഞ്ഞു. ആയുഷിൻ്റെ അമ്മയെയോ വേദാത്മികയെയോ പ്രതീക്ഷിച്ച അവൾ മുന്നിലേക്ക് വന്ന പെൺകുട്ടിയെ കണ്ട് സ്തംഭിച്ചു നിന്നു. ഇതാര്? ഇങ്ങനെയൊരു അവതാരത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. പൂമുഖത്തേക്ക് ഇറങ്ങി വന്ന പൂജയും അളകയെ കണ്ട് അമ്പരന്ന് നിൽക്കുകയാണ്. അച്ചേട്ടാ, ആരാ ഇത്? പൂജ ആയുഷിൻ്റെ മുന്നിൽ വന്നു നിന്ന് ചോദിച്ചു. ആയുഷ് അതിന് മറുപടിയായി ഒന്ന് ചിരിച്ചു. ഇവൾക്കിട്ടൊരു കൊട്ടു കൊടുക്കണമെന്ന് കുറച്ചു നാളായി ആലോചിക്കുന്നു. ആ, ഇപ്പോഴാവും അതിന് സമയം. അച്ചുവേട്ടനോടാ ചോദിച്ചത് ഇതാരാണെന്ന്. പൂജ ചോദ്യം ആവർത്തിച്ചു. ഇതോ, ഇതെൻ്റെ പെണ്ണ്, ആയുഷ് കൂളായി പറഞ്ഞു. പെണ്ണോ? പെണ്ണെന്ന് വെച്ചാൽ? പെണ്ണെന്ന് വെച്ചാൽ എൻ്റെ പെണ്ണ്, അത്ര തന്നെ. ആയുഷിനെ ഒന്ന് തുറിച്ചു നോക്കിയിട്ട് ആൻറ്റി എന്നും വിളിച്ചുകൊണ്ട് പൂജ അകത്തേക്ക് ഓടി. ആയുഷ് ചിരിച്ചുപോയി. വാ, ഇനി ഇവിടെ നിന്നാൽ പ്രശ്ന. ആയുഷ് അളകയുടെ കൈപിടിച്ച് മുത്തശ്ശിയുടെ മുറിയിലേക്ക് പോയി. കിച്ചണിലായിരുന്നു ഇന്ദിര അപ്പോൾ. കാറിക്കോവി വരുന്ന പൂജയെ കണ്ട് അവരൊന്ന് വിരണ്ടുപോയി. എന്താ പൂജ, ആളെ പേടിപ്പിക്കുന്നോ നീ? ആൻറ്റി, അവിടെ അച്ചുവേട്ടൻ. ബാക്കി പറയാൻ കഴിയാതെ അവൾ കിതച്ചു. അച്ചുവിന് എന്തു പറ്റിയെന്നാ നീ പറയുന്നത്? ഇന്ദിര അവൾക്ക് നേരെ ചൂടായി. ആൻറ്റി, അച്ചുവേട്ടൻ ഒരു പെണ്ണിനെയും കൊണ്ടുവന്നിരിക്കുന്നു. പെണ്ണോ? നിനക്കെന്താ വട്ട് പിടിച്ചോ പൂജ? എനിക്ക് വട്ടൊന്നുമില്ല. ആൻറ്റി അങ്ങോട്ട് ചെന്ന് നോക്ക്, അപ്പോ അറിയാം. കണ്ണൊക്കെ നിറച്ച് കാര്യം പറയുന്നവളെ ഒന്ന് ചുഴിഞ്ഞു നോക്കിക്കൊണ്ട് ഇന്ദിര ഉമ്മറത്തേക്ക് നടന്നു. പിന്നാലെ പൂജയും. എന്നാൽ അവിടെയെങ്ങും അവർക്ക് ആയുഷിനെ കാണാൻ കഴിഞ്ഞില്ല. അവർ തിരിഞ്ഞ് പൂജയെ നോക്കി. ഇതാ പറഞ്ഞത് നിനക്ക് വട്ടാണെന്ന്. അച്ചൊരു പെണ്ണിനെയും കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയല്ലേ കാണേണ്ടത്? അല്ല, നിനക്കെന്താ പറ്റിയത്? എനിക്കറിയാഞ്ഞിട്ട് ചോദിക്കുക.
പൂജ താടിക്ക് കയ്യും കൊടുത്ത് ആലോചനയോടെ വാതിലിൽ ചാരി നിൽക്കുന്നുണ്ട്. ഞാൻ ശരിക്കും കണ്ടതല്ലേ? ഇനി എൻ്റെ തോന്നലാണോ? അല്ലെന്നേ, ഞാൻ കണ്ടതാ. സുന്ദരിയായ ഒരു പെണ്ണിനെ. ഒറ്റ നോട്ടത്തിൽ ചിറ്റയെ പോലെ തോന്നും. പക്ഷേ എവിടെ രണ്ടുപേരും? മായയായോ? എന്തായാലും ഇതെല്ലാം മനസ്സിൽ പറഞ്ഞതല്ലാതെ ഒന്നും പൂജയുടെ നാവിൽ നിന്നും പുറത്തേക്ക് വന്നില്ല. ദേഷ്യത്തോടെ പൂജയെ ഒന്ന് നോക്കി തിരിഞ്ഞു നടക്കുമ്പോഴാണ് മുത്തശ്ശിയുടെ മുറിയിൽ നിന്നും ഇറങ്ങി വരുന്ന ആയുഷിനെ ഇന്ദിര കാണുന്നത്. ദേ അച്ചുവേട്ടൻ, ചോദിക്കാൻറ്റി. ആയുഷിനെ കണ്ടതും പൂജ ഉറക്കെ പറഞ്ഞു. നീ ഒന്ന് അടങ്ങിയിരിക്കൂ പൂജ, ഞാൻ ചോദിക്കാം. പൂജയോട് അങ്ങനെ പറഞ്ഞ് ഇന്ദിര ആയുഷിന്റെ നേർക്ക് തിരിഞ്ഞു. അച്ചു, നീ എപ്പോഴാ വന്നത്? നിന്റെ കൂടെ ഒരു പെണ്ണുണ്ടെന്ന് പറഞ്ഞല്ലോ, ശരിയാണോ? അമ്മയുടെ ചോദ്യത്തിന് മുന്നിൽ പതറാതെ ഇരിക്കാൻ ആയുഷ് ശ്രമിച്ചു. ആ അമ്മേ, എൻ്റെ കൂടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. മുത്തശ്ശിക്ക് രാത്രി കൂട്ടിന് ആളെ വേണമെന്ന് അമ്മ തന്നെയല്ലേ പറഞ്ഞത്. എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന കുട്ടിയാ. അതിന് അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ മാസം ആ കുട്ടിയുടെ അച്ഛൻ മരിച്ചു. വേറെ ആരും തുണയില്ലാതെ ഒറ്റയ്ക്ക് ആ വീട്ടിൽ താമസിക്കുക എന്ന് പറഞ്ഞാൽ അത് കഷ്ടല്ലേ? ഇങ്ങനെ ഒരു പ്രതിസന്ധി എങ്ങനെ തരണം ചെയ്യുമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് അമ്മ മുത്തശ്ശിയെ നോക്കാൻ ആളെ വേണമെന്ന് പറയുന്നത്. ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു. അത് ഓക്കെ പറഞ്ഞതും ഞാൻ കൈയോടെ കൂട്ടിക്കൊണ്ടുവന്നു. ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ ആ പ്രശ്നം അവതരിപ്പിച്ചു ആയുഷ്. എന്നിട്ട് ആ കുട്ടി എവിടെ? മുത്തശ്ശിയുടെ റൂമിലുണ്ട്. അതും പറഞ്ഞ് ആയുഷ് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. പൂജയും ഇന്ദിരയും അല്പനേരം മുഖത്തോട് മുഖം നോക്കി നിന്നു. പിന്നെ ഇന്ദിര തിരിഞ്ഞ് മുത്തശ്ശിയുടെ മുറിയിലേക്ക് നടന്നു. പിന്നാലെ പൂജയും. വാതിൽ തള്ളി തുറന്നു വരുന്നവരെ പ്രതീക്ഷിച്ചെന്നോണം മുത്തശ്ശി ഇരുന്നിരുന്നു. അരികിലായി അളകയും നിൽക്കുന്നുണ്ട്. എന്തേ ഇന്ദിരേ? മുത്തശ്ശി ചോദിച്ചു. ഇന്ദിര അളകയെ അടിമുടി ഒന്ന് നോക്കി. ഇവളാണോ അമ്മയെ നോക്കാൻ വന്നവൾ? അതെ, എനിക്ക് രാത്രിയിൽ ഒരു കൂട്ട് വേണം. ഒറ്റയ്ക്കിനി പേടിയാ. എന്നാലും അമ്മയെ ഇവളെപ്പോലെ ഒരുത്തിയെ കല്യാണം കഴിക്കാത്ത ആൺകുട്ടിയുള്ള വീടല്ലേ? തീപ്പെട്ടിയും മണ്ണെണ്ണയും അടുത്തടുത്ത്. അവർ പകുതിയിൽ നിർത്തി. ഈ കല്യാണം കഴിയാത്ത ആൺകുട്ടി എന്ന് പറയുന്നത് നിന്റെ മോനെയല്ലേ? ആ മോൻ പുര നിറഞ്ഞു നിൽക്കുന്നിടത്ത് തന്നെയല്ലേ നീ ഇവളെയും പിടിച്ച് നിർത്തിയിരിക്കുന്നേ? എന്തേ അങ്ങോട്ട് തീപിടുത്തമുണ്ടാവില്ലേ? ഇതിൻ്റെ മറുപടി എന്താണെന്നറിയോ? നിനക്ക് നിന്റെ മകനെ ഒട്ടും വിശ്വാസമില്ല. ഇന്ദിര ലക്ഷ്മി അമ്മയെയും അളകയെയും കുറച്ചു നേരം മാറി മാറി നോക്കി. ഇതിന് മറുപടി ദത്തേട്ടൻ വന്നിട്ട് തരാം. ഇന്ദിര തിരിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അളകയെ ഒന്ന് ഇരുത്തി നോക്കിയിട്ട് പൂജയും പിന്നാലെ പോയി. ഇനി എൻ്റെ മോൾ ആ വാതിലൊന്ന് അടച്ചു കുറ്റിയിട്ടേ. അളക വാതിലടച്ച് ഉള്ളിൽ നിന്നും കുറ്റിയിട്ടു. ഇനി ഇങ്ങ് വാ. അവൾ ഒരു മടിയോടെ അവിടെ തന്നെ നിന്നു. മടിക്കേണ്ട, പേടിക്കുകയും വേണ്ട. ഞാൻ നിന്റെ സ്വന്തം മുത്തശ്ശിയാ, നിന്റെ അമ്മയുടെ അമ്മ. എൻ്റെ കുഞ്ഞിങ്ങ് വാ, മുത്തശ്ശി ഒന്ന് കെട്ടിപ്പിടിക്കട്ടെ. പിന്നെ അവൾ ഒന്നും ചിന്തിച്ചില്ല. ഓടിച്ചെന്ന കൈകളിലേക്ക് ചാഞ്ഞു. ജരബാധിച്ച കൈകൾ കൊണ്ട് അവരവളെ പൊതിഞ്ഞു പിടിച്ചു. ഇന്ദിര ചാടിത്തുള്ളി ആയുഷിൻ്റെ മുറിയിലെത്തി. പിന്നാലെ പൂജയുമുണ്ട്. ബെഡിൽ കമിഴ്ന്ന് കിടക്കുകയാണ് ആയുഷ്. അച്ചു, അവർ അവനെ തൊട്ട് വിളിച്ചു.
ഏതാ അവള്? നിനക്ക് വട്ടായോ അച്ചു? എവിടെയോ കിടന്ന ഏതോ ഒരു പെണ്ണിനെ ഇവിടേക്ക് കൂട്ടി വന്നിരിക്കുന്നു. അച്ഛനറിഞ്ഞാൽ എന്താ ഉണ്ടാവാ? പുറത്തുള്ളവരറിയില്ലേ? ആയുഷ് അതേ കിടപ്പ് കിടന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ആന്റി, ആന്റി ഒരു കാര്യം ശ്രദ്ധിച്ചോ? ആ പെണ്ണിനെ കണ്ടപ്പോ ചിറ്റ ചെറുപ്പമായ പോലെ തോന്നിയില്ലേ? ചിറ്റയുടെ മൂക്കും ആ ചിരിയും ഒക്കെ അതുപോലെയല്ലേ? ആ നീളൻ മുടിയും. ഇന്ദിര പൂജയെ ഒന്ന് തുറിച്ചു നോക്കി. പൂജ പറഞ്ഞത് ശരിയാണ്. ആ പെണ്ണിനെ കാണുമ്പോൾ എവിടെ കൊണ്ടൊക്കെയോ ആമിയുടെ ഛായയുണ്ട്. ആമിയുടെ കുഞ്ഞ് മരിച്ചില്ലായിരുന്നു എങ്കിൽ തീർച്ചയായും അങ്ങനെ ഒരു സംശയം ഉണ്ടാകുമായിരുന്നു. തന്റെ സംശയം എത്തി നിൽക്കുന്നത് അവിടെയല്ല. ഇനി ദത്തേട്ടന്റെ അച്ഛനെങ്ങാനും വല്ലയിടത്തും വല്ല അബദ്ധവും അങ്ങനെയും ചിന്തിക്കാലോ. ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. ഓരോന്നാലോചിക്കും തോറും അവർക്ക് ദേഷ്യം വന്നു തുടങ്ങി. മനുഷ്യന്റെ ഉള്ള സമാധാനം കെടുത്താനായിട്ട് ഓരോന്ന് ഇറങ്ങിക്കോളും. അച്ചു, അച്ചു, നിന്നോട് ഞാൻ എന്തെങ്കിലും ചോദിച്ചോ? അമ്മയ്ക്കിപ്പോ എന്താ വേണ്ടത്? അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റു. നീ എന്തുദ്ദേശത്തിലാ ആ പെണ്ണിനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്? അച്ഛനറിഞ്ഞാൽ എന്താ ഉണ്ടാവുക എന്ന് ചിന്തിച്ചോ നീ? കുരുത്തക്കേട് കാണിക്കുന്നതിനും ഒരതിരുണ്ട്. പറഞ്ഞില്ലെന്ന് വേണ്ട. ചോദിക്കാനും പറയാനും ആരും വരില്ലെന്ന അഹങ്കാരമാണ് നിനക്കെങ്കിൽ അത് വേണ്ട. ദേഷ്യത്തോടെ പറയുന്ന അമ്മയുടെ നേർക്ക് അതേ ദേഷ്യത്തോടെ തന്നെ അവനും നോക്കി. എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ ചെയ്യും. അതിനാരുടെയും സമ്മതം എനിക്ക് ആവശ്യമില്ല. ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ട് എന്ന് അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് മതി. ഓരോരുത്തരുടെയും അനുവാദം വാങ്ങാൻ ഇതെൻ്റെ കല്യാണമൊന്നുമല്ല. പിന്നെ എന്നെ ഭരിക്കാനായി വരേണ്ടെന്ന് ഞാൻ അമ്മയോട് മുന്നേ പറഞ്ഞതാ. ഇറങ്ങി പോകുന്നുണ്ടോ രണ്ടും എൻ്റെ റൂമിൽ നിന്നും? അവൻ്റെ ശബ്ദമുയർന്നതും ഇന്ദിര പിന്നെ ഒന്നും പറഞ്ഞില്ല. വേഗം അവിടെ നിന്നും ഇറങ്ങി. ആയുഷിനെ ഇടയ്ക്കിടെ തിരിഞ്ഞു നോക്കി പൂജയും പിന്നാലെ പോയി. കോപം നിയന്ത്രിക്കാനാവാതെ ആയുഷ് ബെഡിൽ ആഞ്ഞിടിച്ചു. ഇന്ദിര നേരെ അടുക്കളയിലേക്ക് പോയി. എന്നാൽ പൂജ പോയത് ആമിയുടെ റൂമിലേക്കാണ്. ആമി ജനലരികിലെ കസേരയിലിരുന്ന് ഏതോ നോവൽ വായിക്കുകയാണ്. പൂജ പിന്നിലൂടെ ചെന്ന് ആമിയെ കെട്ടിപ്പിടിച്ച് തോളിൽ തല ചായ്ച്ചു. എന്താടാ? ചിറ്റ. മുത്തശ്ശിയെ നോക്കാൻ ഒരു പെണ്ണിനെ കൊണ്ടുവന്നിരിക്കുന്നു അച്ചുവേട്ടൻ. പെണ്ണോ? ആമി അത്ഭുതത്തോടെ ബുക്കടച്ച് വെച്ച് പൂജയുടെ നേർക്ക് തിരിഞ്ഞു. ഏത് പെണ്ണ്? അറിയില്ല ചിറ്റ, ഒരു സുന്ദരി പെണ്ണ്. കണ്ടാൽ ഏറെക്കുറെ ചിറ്റയുടെ ചെറുപ്പം പോലെയുണ്ട്. ആമിയുടെ കണ്ണുകൾ ഒന്ന് കുറുകി. എന്നെപ്പോലെയോ? നിനക്കെന്താ വട്ടുണ്ടോ പൂജ? സത്യമാണ് ചിറ്റേ, ചിറ്റ കുറച്ചുകൂടെ ചെറുപ്പമായതുപോലെ തോന്നി എനിക്ക്. എന്നിട്ട് അവളെവിടെ? മുത്തശ്ശിയുടെ മുറിയിലുണ്ട്. എങ്കിൽ വാ, എൻ്റെ അപരയെ എനിക്കൊന്ന് കാണണമല്ലോ. ആമി എഴുന്നേറ്റ് വായിച്ചതിന് ഒരു അടയാളമിട്ട് ബുക്ക് ഷെൽഫിൽ വച്ചു. അതിനുശേഷം പൂജയെയും കൂട്ടി റൂമിൽ നിന്നും ഇറങ്ങി. മുത്തശ്ശിയുടെ റൂം അടഞ്ഞു കിടക്കുകയാണ്. ആമി വാതിലിൽ ഒന്ന് തള്ളി. എന്നാൽ അത് ഉള്ളിൽ നിന്നും കുറ്റിയിട്ടത് കാരണം വാതിൽ തുറന്നില്ല. ഇതെന്തിനാ ഇപ്പോൾ അകത്തു നിന്നും ലോക്ക് ചെയ്തിരിക്കുന്നേ? അമ്മേ, അമ്മേ! ആമി വാതിലിൽ തട്ടി വിളിച്ചു.
മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് കിടക്കുകയായിരുന്ന അളക ഒന്ന് ഞെട്ടി. അവൾ പെട്ടെന്ന് തന്നെ പിടഞ്ഞെഴുന്നേറ്റു. ആരാ മുത്തശ്ശി അത്? ലക്ഷ്മിയമ്മ ഒന്ന് ചിരിച്ചു. എന്നിട്ട് പതിയെ പറഞ്ഞു, അതാണ് നിന്റെ അമ്മ. മോൾക്ക് കാണണ്ടേ? 10 മാസം നിന്നെ ഗർഭത്തിൽ പേറിയവളെ, നിന്നെ നഷ്ടപ്പെട്ടതോർത്ത് ഭ്രാന്തിയായി തീർന്നവളെ, നിനക്ക് വേണ്ടി ഈ ജന്മം ഹോമിച്ചവളെ. അത് പറയുമ്പോൾ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു ലക്ഷ്മിയമ്മയുടെ. അളകയുടെ മിഴികളും നിറഞ്ഞു. മനസ്സിൽ ഒരു വെപ്രാളം നിറഞ്ഞു. അവൾ അടഞ്ഞു കിടക്കുന്ന വാതിലിന് നേർക്ക് നോക്കി. ആ വാതിലിനും അപ്പുറത്ത് തന്നെ പ്രസവിച്ച അമ്മ നിൽക്കുന്നുണ്ട്. ഓടിച്ചെന്ന് ആ മാറിൽ വീഴാൻ, അമ്മയെന്ന് വിളിച്ചുകൊണ്ട് കെട്ടിപ്പിടിക്കാൻ ഒരു മാത്രമേ അവളുടെ മനം വെമ്പൽ കൊണ്ടു. ചെല്ല്, ചെന്ന് വാതിൽ തുറക്ക്. അമ്മയാണെങ്കിലും അവൾക്കറിയില്ല ഇത് സ്വന്തം മകളാണെന്ന്. അതുകൊണ്ട് അവളിൽ നിന്നും നല്ലതൊന്നും എൻ്റെ മോള് പ്രതീക്ഷിക്കണ്ട. എന്ത് പ്രതികരണമാണെങ്കിലും എൻ്റെ കുഞ്ഞ് വിഷമിക്കരുത്. അവളുടെ സ്നേഹം നിനക്ക് മുന്നിൽ കാലം തെളിയിച്ചു തരും. ചെല്ല്. അമ്മേ, അമ്മേ. അപ്പോഴേക്കും അടുത്ത വിളിയുമെത്തി. തലകുനിച്ചുകൊണ്ട് അളക പതിയെ വാതിൽ തുറന്നു. അവളുടെ കൈവിരലുകൾ മാത്രമല്ല, ശരീരമൊന്നാകെ വിറകൊള്ളുന്നുണ്ടായിരുന്നു. പതിയെ തുറന്ന വാതിലിനപ്പുറം അവൾ ആദ്യം കണ്ടത് മനോഹരമായ പാദങ്ങളാണ്. തുടുത്ത പനിനീർ പൂ പോലെ രണ്ട് പാദങ്ങൾ, ഒരു ചുവന്ന കോട്ടൺ സാരിയുടെ മനോഹരമായ ഞൊറിവുകൾ. അതിലും മേലേക്ക് അവളുടെ കണ്ണുകൾ ചലിച്ചു. കഴുത്തിൽ ഒരു കുഞ്ഞു മാല, കൈത്തണ്ടകൾ ഒഴിഞ്ഞു കിടക്കുന്നു. ആ ഒഴിഞ്ഞു കിടക്കുന്ന കൈത്തണ്ടകൾക്കും എന്തൊരു ഭംഗിയാണ്. അധികം തടിച്ചതല്ലാത്ത എന്നാൽ മെലിഞ്ഞതുമല്ലാത്ത നല്ല ഷേപ്പുള്ള ശരീരം. പിന്നിലെ മുടി ഒതുക്കിയെടുത്ത് ഇടതുമാറിലൂടെ മുന്നിലേക്ക് എടുത്തിട്ടുണ്ട്. മനോഹരമായ ആ നീണ്ടു ചുരുണ്ട മുടിയിലേക്ക് നോക്കവേ അതെൻ്റെ മുടിയല്ലേ എന്നൊരു വേള അളക ചിന്തിച്ചു പോയി. നീളൻ മുഖത്തിന് നീണ്ട മൂക്ക് ഒരു ഭംഗി തന്നെയായിരുന്നു. അതിൽ കുറച്ച് വലിപ്പമുള്ള മൂക്കുത്തിയും നീണ്ടു വിടർന്ന മിഴികളായിരുന്നു മറ്റൊരു ഭംഗി. നിറയെ പീലികളുള്ള മിഴികൾക്ക് നല്ല കറുപ്പ് നിറമായിരുന്നു. അല്പം തടിച്ച ചുണ്ടുകൾ ലിപ്സ്റ്റിക് ഇട്ടതുപോലെ ചുവന്നിരുന്നു. മുഖമുയർത്തിയ അളക ആമിയുടെ കണ്ണുകളിലേക്ക് നോക്കി. ആ കണ്ണുകളും തന്നെ ആകെ ഒഴിയുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. എന്നെ അളവെടുത്ത് കഴിഞ്ഞോ? ചുണ്ടിൻ്റെ കോണിൽ ഒരു പുച്ഛച്ചിരി വിരിയിച്ചുകൊണ്ട് ആമി ചോദിച്ചു. അളക പെട്ടെന്ന് തലകുനിച്ചു നിന്നു. നേരെ നോക്ക്. അവൾ മുഖമുയർത്തി ആമിയുടെ മുഖത്തേക്ക് നോക്കി. നീ ആരാ? ഇവിടെ എന്താ കാര്യം? അത് ഞാൻ ഇവിടെ മുത്തശ്ശിക്ക് സഹായം. ആര് പറഞ്ഞിട്ട്? അച്ചു സാർ പറഞ്ഞിട്ട്. പെട്ടെന്ന് അച്ചുവേട്ടൻ എന്ന് നാവിൽ വന്നതും അവളൊന്ന് വിറച്ചുകൊണ്ട് തലയൊന്ന് കുടഞ്ഞു. നാവിൽ വികട സരസ്വതി കയറി മേയല്ലേ ഭഗവാനെ. അവൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. നിനക്ക് അച്ചുവിനെ എങ്ങനെ അറിയാം? അത് പിന്നെ ഞാൻ ഓഫീസിൽ ജോലി ചെയ്യുന്ന ആമി, നിനക്ക് എന്തൊക്കെ അറിയണം? വാ, ഞാൻ പറഞ്ഞു തരാം. വെറുതെ ആ കുഞ്ഞിനെ ഇട്ട് വിരട്ടണ്ട.
അതോടെ ആമി ലക്ഷ്മി അമ്മയുടെ നേർക്ക് തിരിഞ്ഞു. അമ്മ എന്തറിഞ്ഞിട്ടാ, ഇവരെയൊന്നും വിശ്വസിക്കാൻ കൊള്ളില്ല. ഒരു നിമിഷം അളകയുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. തന്നെ പ്രസവിച്ച അമ്മയുടെ നാവിൽ നിന്നുമാണ് ഈ വാക്കുകൾ കേൾക്കുന്നത് എന്ന് ചിന്തിച്ചപ്പോൾ അവളുടെ സങ്കടം ഇരട്ടിച്ചു. എങ്കിലും ആ സങ്കടത്തിനെയെല്ലാം കുറച്ച് നീക്കി നിർത്തിയിട്ട് അവൾ ആമിയുടെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് പതിയെ പറഞ്ഞു, പട്ടിണിയായാൽ പോലും കക്കാൻ എൻ്റെ അച്ഛൻ പഠിപ്പിച്ചിട്ടില്ല. അന്യൻ്റെ മുതൽ ആഗ്രഹിക്കരുതെന്ന് തന്നെയാണ് അദ്ദേഹം എന്നെ പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് മേഡം പേടിക്കണ്ട, ഞാൻ ഇവിടത്തെ ഒന്നും കട്ടെടുക്കില്ല. എന്താ നിന്റെ പേര്? ആമിയുടെ ചോദ്യത്തിന് മുന്നിൽ ഒരു നിമിഷം അവൾ തളർന്നു നിന്നു. ചോദിച്ചത് കേട്ടില്ലേ നീ? വീണ്ടും ആമിയുടെ ചോദ്യം. എന്താണ് ചിറ്റേ ഇത്? ഒരുമാതിരി കുറ്റവാളികളെ വിസ്തരിക്കുന്നത് പോലെ. പെട്ടെന്നങ്ങോട്ട് കയറി വന്ന ആയുഷിൻ്റേതായിരുന്നു ആ ചോദ്യം. അല്ല അച്ചു, ഞാൻ ഇവളുടെ പേര് ചോദിക്കുകയായിരുന്നു. ആയുഷിനെ കണ്ടത് മാമിയുടെ സ്വരം കുറച്ച് മാർദ്ദവമുള്ളതായി. ഓ, പേരാണോ? അവളുടെ പേര് നന്ദ. നന്ദ, sweet name. വെറും നന്ദ മാത്രമേ ഉള്ളൂ? വീണ്ടും മാമിയുടെ സ്വരം. ആ, നന്ദ ഹരിപ്രസാദ്. പൂജ ഇതെല്ലാം കണ്ടു നിൽക്കുന്നുണ്ട്. അവളുടെ രക്ഷയ്ക്കെന്ന പോലെ ആയുഷ് വന്നത് പൂജയ്ക്ക് തീരെ പിടിച്ചില്ലെന്ന് അവളുടെ മുഖത്തു നിന്നും സ്പഷ്ടമായിരുന്നു. എന്താ പൂജ, നിന്റെ മുഖമെന്താ വല്ലാതിരിക്കുന്നത്? ആയുഷ് പൂജയുടെ നേർക്ക് നോക്കി. അതോടെ തോളൊന്ന് വെട്ടിച്ചുകൊണ്ട് പൂജ തിരിഞ്ഞു നടന്നിരുന്നു. ചിറ്റ ഇരിക്ക്, ഞാൻ പറയട്ടെ. അവൾ അവനരികിലായി ബെഡിലിരുന്നു. ചിറ്റ എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന കുട്ടിയാണ്. ആകെ ഉള്ളത് അച്ഛനായിരുന്നു. ഒരു മാസം മുമ്പ് അച്ഛൻ മരിച്ചു. അതോടെ ഒറ്റപ്പെട്ടു പോയി പാവം. തനിയെ വീട്ടിൽ നിൽക്കാൻ ഭയമായതുകൊണ്ട് ഏതെങ്കിലും ഹോസ്റ്റലിൽ താമസ സൗകര്യം ചെയ്തു തരുമോ എന്ന് എന്നോട് ചോദിച്ചു. അന്വേഷിച്ചപ്പോൾ ഒരു ഹോസ്റ്റൽ മാത്രമേ പെർഫെക്റ്റായി തോന്നിയുള്ളൂ. അവിടെ ആൾക്കാർ ഫുള്ളാണ്. 2 മാസം കഴിഞ്ഞാൽ ഒരു ഒഴിവുണ്ടെന്നും പറഞ്ഞു. ആ 2 മാസം എൻ്റെ മുത്തശ്ശിക്ക് ഒരാളായിക്കോട്ടെ എന്ന് കരുതിയാണ് അച്ഛൻ്റെ സമ്മതത്തോടെ ഞാനിങ്ങോട്ട് കൊണ്ടുവന്നത്. അതിവിടെ നിന്നോട്ടെ ചിറ്റേ, എന്തിനാ അതിനെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ച് വെറുതെ ബുദ്ധിമുട്ടിക്കുന്നത്? അവൻ്റെ ചോദ്യം കേട്ട ആമി ഒന്നും പറയാതെ അളകയെ ഒന്ന് നോക്കിയതിന് ശേഷം പുറത്തേക്ക് പോയി. സ്വന്തം റൂമിൽ എത്തിയ ആമി ഷെൽഫിൽ നിന്നും പഴയ ആൽബങ്ങൾ പുറത്തെടുത്ത് താളുകൾ മറിച്ചു നോക്കി. തൻ്റെ ചെറുപ്പകാലത്തെ ഓരോ ഫോട്ടോയിലൂടെയും അവൾ ആരെയോ തിരഞ്ഞു. എന്തൊക്കെയോ ചിന്തകൾ ആമിയുടെ ബോധമണ്ഡലത്തിൽ ഉഴറി നടന്നു.